നമസ്കാരം. ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ ലോറി പിറ്റേ ദിവസം എഞ്ചിൻ സ്റ്റാർട്ടായതായി ജി പി എസിൽ കണ്ടെത്തിയിട്ടില്ലെന്നും അത്തരം പ്രചാരണത്തിൽ വാസ്തവമില്ലെന്നും ലോറി ഉടമ മനാഫ്. ഇത്തരത്തിലൊരു അഭ്യൂഹം തുടക്കം മുതൽ പ്രചരിച്ചിരുന്നു. ലോറി പുഴയിലെ മൺകൂനിലാണെങ്കിൽ ഇതിനൊരു സാധ്യതയുമില്ലെന്ന വിദഗ്ധ വിലയിരുത്തൽ മറുനാടൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് ലോറി ഉടമ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തുന്നത്. ലോറിയുടെ എഞ്ചിൻ പിറ്റേ ദിവസം സ്റ്റാർട്ടായതായി ജി പി എസിൽ കണ്ടെത്തിയെന്ന് ആരോ തെറ്റായ പ്രചാരണം നടത്തിയതാണ്. പിന്നീട് അത് പലരും ഏറ്റുപിടിച്ച് പ്രചരിപ്പിച്ചു. അത്തരമൊരു കണ്ടെത്തൽ ഒരു അന്വേഷണ ഏജൻസിയും അധികൃതരും സ്ഥിരീകരിച്ചിട്ടില്ല. ലോറി കമ്പനിയുടെ അധികൃതർ അങ്ങനെ പറഞ്ഞു എന്നറിയില്ല എന്നും മനാഫ് പറഞ്ഞു. ദേശീയപാതയിലെ മണ്ണ് മുഴുവൻ നീക്കിയിട്ടും ലോറി കണ്ടെത്താത്ത സ്ഥിതിക്ക് അത് പുഴയിൽ വീണതാണെങ്കിൽ എങ്ങനെ പിറ്റേ ദിവസം എഞ്ചിൻ സ്റ്റാർട്ടായി എന്ന സംശയം വലിയ ചർച്ചയായി മാറിയിരുന്നു. കെ എ പതിനഞ്ച് എ എഴുപത്തിനാല് ഇരുപത്തിയേഴ് കർണാടക രജിസ്ട്രേഷനിൽ കോഴിക്കോട് കിണാശ്ശേരി സ്വദേശി മുബീന്റെയും സഹോദരൻ മനാഫിന്റെയും ഉടമസ്ഥതയിലുള്ളതാണ് സാഗർ കോയ ടിമ്പേഴ്സ് എന്ന പേരിലുള്ള ഈ ലോറി. ഒരു വർഷം മുൻപ് വാങ്ങിയതാണ് ഭാരത് ബെൻസ് കമ്പനിയുടെ എയർ കണ്ടീഷൻഡ് ഡ്രൈവിംഗ് ക്യാബിനുള്ള ലോറി. ഈ ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. അർജുന്റെ മൊബൈൽ റിംഗ് ചെയ്തുവെന്നും റിപ്പോർട്ടുകളുണ്ട്. അപകടശേഷമുള്ള ഫോൺ റിംഗാണ് കരയിൽ ലോറി ഉണ്ടാകാമെന്ന അഭ്യൂഹം സജീവമാക്കിയത്. ഷിരൂരിൽ പുഴയിൽ തിരച്ചിൽ തുടങ്ങുന്നതിന് മഴ വെല്ലുവിളിയാണ്. ഒരു ഭാഗത്ത് കുന്നും മറുഭാഗത്ത് ഗംഗാവാലി പുഴയ്ക്കും ഇടയിലാണ് ഷിരൂരിൽ ദേശീയപാത കടന്നു പോകുന്നത്. arjun സ്ഥിരം സഞ്ചരിക്കുന്ന റൂട്ടാണിത്. ഇവിടെ കുന്നിന്റെ ഭാഗത്തുണ്ടായിരുന്ന ഒഴിഞ്ഞ സ്ഥലത്താണ് വാഹനങ്ങൾ പാർക്ക് ചെയ്യാറുള്ളത്. അർജുന്റെ ലോറിയും ഇവിടെയായിരിക്കും പാർക്ക് ചെയ്തിരുന്നത്. പുഴയിൽ വീണതാണെങ്കിൽ എഞ്ചിൻ ഓൺ ആകുന്നതിനുള്ള യാതൊരു സാധ്യതയുമില്ല. പിറ്റേ ദിവസം അർജുന്റെ ഫോൺ റിങ് ചെയ്തുവെന്ന് കുടുംബം പറഞ്ഞിരുന്നെങ്കിലും പുഴയിൽ വീണതാണെങ്കിൽ അതിനും സാധ്യത കുറവാണ്. അതിനിടെ ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായ ദിവസം പുലർച്ചെ അർജുന്റെ ട്രക്ക് കടന്നുപോയ റോഡുകളിലെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നു. അപകടമുണ്ടാകുന്നതിന് മുമ്പുള്ള സി സി ടി വി ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. കന്യാകുമാരി പൻവേൽ ദേശീയപാതയിലെ വിവിധ പെട്രോൾ പമ്പുകളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണിത്. ഷിരൂരിന് ഏറ്റവും അടുത്തുള്ള പമ്പുകളിൽ വ്യക്തമായ സി സി ടി വി ദൃശ്യങ്ങളിൽ അർജുന്റെ ട്രക്ക് പോകുന്നത് കാണുന്നുണ്ട്. അർജുന്റെ ട്രക്കിന്റെ സഞ്ചാരപാത ഏതാണ്ട് ഇതിൽ നിന്നും വ്യക്തമാണ്. ബെലഗാവിൽ നിന്ന് വന്ന ട്രക്ക് പതിനാറിന് പുലർച്ചെ ഒന്ന് നാൽപ്പത്തിരണ്ടിനും രണ്ട് നാൽപ്പത്തിയാറിനും ഇടയിലൂടെ കടന്നു പോകുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. അതിനിടെ സൈന്യവും രക്ഷാപ്രവർത്തനത്തിൽ ഇനിയും സജീവമാകും. ഉടൻ ദൗത്യത്തിന്റെ ഭാഗമാകുമെന്നും ലോറി കണ്ടെത്താനാകുമെന്നാണ് പ്രതീക്ഷയെന്നും മേജർ ജനറൽ എം ഇന്ദ്രബാലൻ രാവിലെ വ്യക്തമാക്കിയിരുന്നു. ഏറ്റവും പുതിയ ടെക്നോളജിയും ഉപയോഗിക്കും. വിദഗ്ധ സംഘം ഡൽഹിയിൽ സജ്ജമാണ്. ഉപകരണങ്ങൾ എത്തിക്കാനുള്ള അനുമതിക്ക് കാത്തിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രോ കൈമാറിയ ദൃശ്യങ്ങളിൽ നിന്ന് സൂചനകളില്ലെന്ന് ഉത്തര കന്നഡ ജില്ലാ കളക്ടർ ലക്ഷ്മി പ്രിയ പറഞ്ഞു. ദുരന്തം നടന്നതിന് മുമ്പും ശേഷവുമുള്ള ചിത്രങ്ങൾ ജില്ലാ ഭരണകൂടത്തിന് കിട്ടി. ദുരന്തം നടന്ന ദിവസം പുലർച്ചെ ആറ് മണിക്കുള്ള സാറ്റലൈറ്റ് ചിത്രമാണ് ഇസ്രോ കൈമാറിയത്. പതിനാറിന് പുലർച്ചെയുള്ള ചിത്രങ്ങൾ ആകെ കാർമേഘം മൂടിയ നിലയിലാണ്. മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്തെ ദൃശ്യമൊന്നും കൃത്യമായി ലഭിച്ചിട്ടില്ല എന്നും കളക്ടർ പറഞ്ഞിരുന്നു. ആ ദൃശ്യത്തിൽ നിന്ന് അർജുന്റെ വാഹനമടക്കം കണ്ടുപിടിക്കാൻ വഴിയില്ല. ദുരന്തശേഷം ശേഖരിച്ച സാറ്റലൈറ്റ് ദൃശ്യം ലോറി വീണ്ടെടുക്കാൻ ഉപകരിക്കും. ജില്ലാ ഭരണകൂടം ആവശ്യപ്പെട്ട പ്രകാരം മേഘങ്ങളില്ലാത്ത സമയത്ത് നദിയുടെ ചിത്രങ്ങൾ ആർ സി എസ് പകർത്തിയിട്ടുണ്ട്. ഇതുപയോഗിച്ച് എത്രത്തോളം മണ്ണ് എത്ര വ്യാപ്തിയിൽ വീണിട്ടുണ്ട് എന്നതിൽ പ്രാഥമിക വിലയിരുത്തൽ നടത്തിയിട്ടുണ്ട്. ആ വിലയിരുത്തലിന്റെ കൂടി അടിസ്ഥാനത്തിലാകും പുഴയിലെ തിരച്ചിൽ നടക്കുക.